അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യുദ്ധങ്ങളിലും മറ്റ് ഇസ്ലാമിക സേവന പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാതെ പിന്നോട്ടടിച്ചു നിൽക്കരുതെന്നും എല്ലാവരും ഇസ്ലാമിക സേവന പ്രവർത്തനങ്ങൾക്കായി തങ്ങളുടെ ശരീരവും സമ്പത്തും സമർപ്പിക്കാൻ മുന്നോട്ട് വരണമെന്നും സൂചിപ്പിക്കുന്ന ആയത്തുകളാണ് പഠിച്ചത്. എല്ലാവരും സേവന പ്രവർത്തനങ്ങൾക്ക് മാത്രമായി ഇറങ്ങിയാൽ അറിവും പാണ്ഡിത്യവും നേടാൻ സമയം ലഭിക്കാതെ പോവുകയും അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം കുറഞ്ഞു വരുമെന്നും അറിവും പാണ്ഡിത്യവും നേടുന്ന ആളുകളായി കുറച്ചുപേർ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും പ്രത്യേകം ഉണ്ടായി വരണമെന്നും വിജ്ഞാനം നേടി ജനങ്ങൾക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാവണമെന്നും ഇന്ന് പഠിക്കുന്ന നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നു. വിദ്യാഭ്യാസത്തിന്റെ അനിവാര്യതയും അറിവ് നേടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്താണെന്നും സൂചിപ്പിക്കുന്നുണ്ട് ഈ ആയത്തിൽ. ഇനി ആയത്ത് നോക്കാം. وما كان المؤمنون لينفروا كافة فلولا نفر من كل فرقة منهم طائفة طائفة ليتفقهوا في الدين ولينذروا قومهم ولينذروا قومهم إذا رجعوا إليهم لعلهم يحذرون. സത്യവിശ്വാസികൾ ഒന്നടങ്കം ഇറങ്ങിത്തിരിക്കാവതുമല്ലായിരുന്നു. അവരിലെ ഓരോ വിഭാഗത്തിൽ നിന്നുമുള്ള ഒരു സംഘമാളുകൾ ദീനിൽ അവഗാഹം നേടുന്നതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാത്തതെന്തുകൊണ്ട്? അങ്ങനെ അവർ സ്വന്തം സമൂഹത്തിൽ മടങ്ങിച്ചെന്ന് അവർക്ക് ഉത്ബോധനം ചെയ്യുന്നതിനു വേണ്ടി, അവർ ദീനീ കാര്യങ്ങളിൽ ജാഗ്രതയുള്ളവരാവുന്നതിനും വേണ്ടി. ഇനി വാക്കർത്ഥം നോക്കാം. വമാ കാനൽ മുഅ്മിനൂന, സത്യവിശ്വാസികൾ ആവേണ്ടിയിരുന്നില്ല. ലിയൻഫിറു, ഇറങ്ങിത്തിരിക്കുന്നത്, കാഫത്തൻ, എല്ലാവരും കൂടി ഒന്നാകെ. യുദ്ധത്തിനായി എല്ലാവരും ഒന്നാകെ പോകേണ്ടതില്ലായിരുന്നു. യുദ്ധം നിർബന്ധമാണെങ്കിലും അതിന് സാധ്യതയും കഴിവും ഉള്ളവർ ആ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുക എന്നതിലൂടെ ആ നിർബന്ധം പൂർത്തീകരിക്കപ്പെടും. സമൂഹത്തിലെ എല്ലാ വ്യക്തികളും അതിന് പോകേണ്ടതില്ല. തബൂക്ക് യാത്രക്കായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനം ചെവിക്കൊള്ളാതെ ചിലർ പിന്മാറിയതിനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരുപാട് ആയത്തുകൾ ഈ സൂറയിൽ വന്നു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീടുള്ള യുദ്ധങ്ങൾക്കും മറ്റു സേവന പ്രവർത്തനങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടപ്പോൾ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി പുറപ്പെടാൻ തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് സത്യവിശ്വാസികൾ ഗൗരവമായി കണക്കിലെടുക്കേണ്ട ഒരു കാര്യത്തിലേക്ക് ഇവിടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഫലൗല നഫറ മിൻകുല്ലി ഫിർഖത്തിൻ മിൻഹും തായിഫ, ഓരോ വിഭാഗത്തിലും പെട്ട ആളുകളിൽ നിന്ന് ഒരു സംഘം ഇറങ്ങിത്തിരിക്കേണ്ടതല്ലേ? ഫലൗല നഫറ, ഇറങ്ങിത്തിരിക്കാമായിരുന്നില്ലേ?
മിൻ കുല്ലി ഫിർഖത്തിൻ, ഓരോ വിഭാഗത്തിൽ നിന്നും, ഒരു ഗോത്രത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നിന്ന് എന്നൊക്കെ ഇവിടെ ഓരോ ഗണത്തിൽ നിന്ന് മിൻ കുല്ലി ഫിർഖത്തിൻ എന്ന് പറഞ്ഞതിന് അർത്ഥമാക്കാവുന്നതാണ്. മിൻഹും, അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഈ ഓരോ ഗണത്തിൽപ്പെട്ട ആളുകൾ തന്നെ, ത്വാഇഫത്തുൻ, ഒരു സംഘം, അവരുടെ തന്നെ കൂട്ടത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെ പ്രത്യേകം ഏൽപ്പിച്ചുകൂടായിരുന്നോ? എന്തിന്? ലിയതഫഖഹു ഫിദ്ദീനി, അവർ ദീനിൽ അവഗാഹം നേടുന്നതിനു വേണ്ടി, അവർ അറിവ് നേടുന്നതിനു വേണ്ടി, ആഴത്തിലുള്ള അറിവ് നേടുന്നതിനു വേണ്ടി. ഫിഖ്ഹ് എന്ന പദം എല്ലാവർക്കും പരിചയമുള്ളതാണ്. അതിൽ നിന്നാണ് ലിയതഫഖഹു എന്ന പദം ഉണ്ടായിട്ടുള്ളത്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന് ഫിഖ്ഹ് എന്നാണ് പറയുക. ഇവിടെ കേവലം അറിവ് നേടുക എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ദീനീ കാര്യങ്ങളിൽ അവഗാഹം നേടുക എന്ന അർത്ഥത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഓരോ കാലത്തെ സാമൂഹ്യ സാഹചര്യമനുസരിച്ച് അതത് കാലത്ത് ഇസ്ലാമിക നിയമങ്ങളിലും വ്യവസ്ഥകളിലും ഉൾക്കാഴ്ചയുള്ളവരാവുക എന്നാണ് ഇതിൻ്റെ ശരിയായ അർത്ഥം. കാരണം അവർ ഈ അറിവ് നേടിയ ശേഷം, ഈ അവഗാഹം നേടിയ ശേഷം അവർ ചെയ്യേണ്ടത് എന്താണെന്ന് തുടർന്ന് പറയുന്നുണ്ട്. വലിയുന്തിറു, അവർ മുന്നറിയിപ്പ് നൽകുന്നതിനു വേണ്ടിയും. മുന്നറിയിപ്പ് നൽകുക എന്നാൽ ഉത്ബോധനം നൽകുക എന്നാണ്. ആളുകൾക്ക് ആവശ്യമായ ദീനി അറിവുകൾ പകർന്നു നൽകുക. ഖൗമഹും, സ്വന്തം ജനതക്ക്. ഓരോ ജനതയിൽ നിന്നും ചില തെരഞ്ഞെടുത്ത സംഘങ്ങൾ അറിവ് നേടാനായി ഇറങ്ങിത്തിരിക്കുക എന്ന് പറഞ്ഞില്ലേ? ആ സംഘം ആ ജനതക്ക് ആവശ്യമായ ഉത്ബോധനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതിനു വേണ്ടി. ഇതാ റജഉ, അവർ മടങ്ങി വന്നാൽ,
ഇലൈഹിം അവരിലേക്ക്, സ്വന്തം ജനതയിലേക്ക്.
ദീനീ വിഷയങ്ങളിൽ അവഗാഹം നേടുന്നതിനു വേണ്ടി അവരോട് ഇറങ്ങിത്തിരിക്കാൻ പറഞ്ഞല്ലോ. എവിടെയാണ് ദീനിന്റെ വൈജ്ഞാനിക കേന്ദ്രം? അവിടെ ചെന്നാണ് അവർ അവഗാഹം നേടേണ്ടത്, ദീൻ പഠിക്കേണ്ടത്. അന്നത്തെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സാണ് ദീനി അറിവുകൾ നേടാനുള്ള കേന്ദ്രം. അവിടെ പോയി അറിവുകൾ നേടി മടങ്ങി വന്ന്, അതാണ് ഇതാ റജഉ, അവർ മടങ്ങി വന്നാൽ, മടങ്ങി വന്നുകൊണ്ട് സ്വന്തം സമൂഹത്തിലേക്ക് വന്നുകൊണ്ട് ആ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുക എന്നാണ് പറയുന്നത്. ലഅല്ലഹും യഹ്ദറൂൻ, ആ സമൂഹം ജാഗ്രതയുള്ളവരാവാൻ വേണ്ടി, അവർ ദീനീ കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുന്നതിൽ ജാഗ്രത കാണിക്കുന്നതിനാവശ്യമായ ഉത്ബോധനങ്ങൾ നൽകാനാണ് അവരുടെ കൂട്ടത്തിലെ തന്നെ തിരഞ്ഞെടുത്ത ചിലരെ ദീനീ വിദ്യാഭ്യാസം നേടുന്നതിനു വേണ്ടി പ്രത്യേകം ഏൽപ്പിക്കണമെന്ന് പറഞ്ഞത്. യുദ്ധത്തെ പോലെ തന്നെ പ്രധാനമാണ് വിദ്യാഭ്യാസം നേടുക എന്നത്. സമൂഹത്തിലെ ആളുകളെല്ലാം കൂടി ഒരു കാര്യം ചെയ്യുകയല്ല വേണ്ടത്. വ്യത്യസ്ത ദൗത്യങ്ങൾ ഓരോരുത്തരുടെയും കഴിവും സാധ്യതയും അനുസരിച്ച് ഏൽപ്പിക്കപ്പെടണം. പഠിച്ച് അറിവ് നേടി അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. വിജ്ഞാനം ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ പോയി വിജ്ഞാനം നേടൽ നിർബന്ധമാണ്. സമൂഹത്തിൽ ആരും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ആ സമൂഹം മൊത്തത്തിൽ അതിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇത്തരം കാര്യങ്ങളാണ് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.